ഹായ് ഫ്രണ്ട്സ്, ഞാൻ jinsha Basheer. COVID-19 നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ പല മേഖലയിലുള്ള, അല്ല എല്ലാ മേഖലയിലുള്ള ആളുകൾക്കും ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ചെറിയ ചെറിയ അല്ല ഒരുപാട് ടെൻഷനുള്ള ഒരു വിഭാഗം ആളുകളുണ്ട്, പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികളും അവരുടെ പാരൻസും. കാരണം എല്ലാ വർഷവും അവരുടെ നീറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ അവരൊരു അക്കാഡമിയിൽ വിടും. നന്നായിട്ട് കുട്ടികളെ കൊണ്ട് നീറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യും, എന്നിട്ട് എക്സാം എഴുതിക്കും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതൊന്നും നടക്കത്തില്ല. അപ്പം ഏറ്റവും നല്ലത് എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു ടെൻഷനിലായിരിക്കും നിങ്ങൾ. അതിനുള്ള മറുപടിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു സഹായകമാകുന്ന ഒരു കാര്യം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതായത് Edusat Learning app. ഈ ആപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീറ്റ് എൻട്രൻസ് എക്സാമിന് വേണ്ടി പരിശീലനം കൊടുക്കുന്ന ഒരു ഓൺലൈൻ ആൻഡ്രോയിഡ് ആപ്പാണ് edusat learning app. നിലവിൽ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത് നീറ്റ് മെഗാ ക്രാഷ് 2021 പ്രോഗ്രാമാണ്. അപ്പോൾ ഇനി വിശദമായിട്ട് നമുക്കൊന്നറിയാം. പ്ലസ് 2 കഴിഞ്ഞവർക്കും റിപ്പീറ്റേഴ്സിനും വളരെ ചെറിയ സമയം കൊണ്ട്, അതായത് ഷോർട്ട് ടൈമിൽ നീറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രാഷ് പ്രോഗ്രാമാണ് edusat learning app നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, ഈ ആപ്പ് ഇംഗ്ലീഷിൽ മാത്രമേ ഉണ്ടാവത്തുള്ളൂ എന്ന്. അതെല്ലാവർക്കും തോന്നാവുന്നൊരു ഡൗട്ടാണ്. പക്ഷേ അതങ്ങനെയല്ല, മലയാളത്തിലും ഇംഗ്ലീഷിലും നമ്മുടെ edusat learning app available ആണ്. Because 10th വരെ മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടികൾക്ക് പെട്ടെന്ന് ഒരുപാട് ഇംഗ്ലീഷ് വരുമ്പോഴത്തേന് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അവർക്ക് യൂസ്ഫുള്ളായിട്ട് മലയാളം ലാംഗ്വേജിലും ഇംഗ്ലീഷ് ലാംഗ്വേജിലും edusat learning app available ആണ്. ഇനിയുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 8 ആഴ്ചത്തെ ടൈം ടേബിളും ഒപ്പം നീറ്റ് എക്സാം വരെ യൂസ് ചെയ്യാവുന്ന തരത്തിലാണ് എഡ്യൂസാറ്റ് കോഴ്സ് കണ്ടന്റ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് രംഗത്തെ പ്രഗത്ഭരായ അധ്യാപകരാണ് ക്ലാസ്സുകൾ നയിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ edusat learning app purchase ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സ്വന്തമായി ടൈം ടേബിൾ തയ്യാറാക്കേണ്ട ആവശ്യമില്ല. കാരണം ഓരോ ദിവസത്തെയും പഠിക്കേണ്ട പാഠഭാഗങ്ങൾ കൃത്യമായി ഡേ വൈസ് ക്രമത്തിൽ നമ്മുടെ ആപ്പിൽ ലഭ്യമാണ്. അപ്പോൾ ഓരോ ദിവസവും പാഠഭാഗങ്ങൾ പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഓരോ ദിവസം തന്നേക്കുന്ന ടൈം ടേബിൾ അനുസരിച്ച് പാഠഭാഗങ്ങൾ പഠിച്ച് പൂർത്തിയാക്കിയ ശേഷം ആ ടോപ്പിക്കിൻ്റെ സെഷൻ ക്വിസും അതുപോലെ തന്നെ ആ ദിവസത്തെ ഡെയിലി ക്വിസും പൂർത്തിയാക്കിയാൽ മാത്രമേ അന്നത്തെ ദിവസത്തെ ടൈം ടേബിൾ പൂർത്തിയാവുകയുള്ളൂ. അപ്പോൾ ഇത്രയും ചിട്ടയായ രീതിയിലാണ് നമ്മുടെ ആപ്പ് കാര്യങ്ങൾ കൊണ്ടുവന്നത്. കാരണം അതായത് നമ്മുടെ edusat learning app time table, അതുപോലെ ക്വസ്റ്റ്യൻസ്, അന്നേ ദിവസം കംപ്ലീറ്റ് ചെയ്യണം ഇത്ര പോർഷനാണ് എന്നൊക്കെയുള്ളത് വളരെ കൃത്യമായ ലെവലിൽ കൊണ്ടുവന്നുകൊണ്ട് ഒരു ആവറേജ് സ്റ്റുഡൻറ്റിന് പോലും വളരെ ഈസി ആയിട്ട് നീറ്റ് കിട്ടും. അതായത് നീറ്റ് എളുപ്പത്തിൽ എക്സാം നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ആവറേജ് സ്റ്റുഡൻറ്റിന് പോലും ഒരു ദിവസത്തെ ടൈം ടേബിൾ പൂർത്തിയാക്കാൻ വെറും 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ മാത്രമേ ആവശ്യമുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് വന്നു, അത് ക്ലിയർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്കിപ്പോൾ ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞു, അല്ലെ നിങ്ങളുടെ ക്ലാസ്സുകൾ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകൾ ചോദിക്കാനുണ്ടാവും. അതിന് വേണ്ടിയിട്ട് ഡിസ്കഷൻ സെഷനുണ്ട്. അതുപോലെ തന്നെ WhatsApp ഇലും ടെലിഗ്രാം ഗ്രൂപ്പുകളിലും നിങ്ങൾക്ക് അധ്യാപകരുടെ സേവനം അവൈലബിൾ ആണ്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതകൾ ഇനി പറയാൻ പോകുന്നതാണ്. ഒന്നിടവിട്ട ദിവസങ്ങൾ കുട്ടികളുമായി കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കൽ പാരൻസുമായിട്ടും കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അതൊരു വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ഏരിയയിൽ നെറ്റ്വർക്ക് കുറവായിരിക്കും, ചില ഏരിയയിൽ നെറ്റിന് സ്പീഡ് ഉണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഓഫ്ലൈനായിട്ട് ക്ലാസ്സുകൾ ഡൗൺലോഡ് ചെയ്ത് പഠിക്കാനുള്ള ഒരു സൗകര്യം ഈ ആപ്പിലുണ്ട്. പിന്നീട് ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില കുട്ടികൾക്ക് ഫാസ്റ്റായിട്ട് ക്ലാസ് പോയാലും സ്പീഡിൽ ക്ലാസ് പോയാലും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ചില കുട്ടികൾക്ക് വളരെ സ്ലോയിൽ തന്നെ ക്ലാസ്സുകൾ പോയാലേ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഫെസിലിറ്റിയും ആപ്പിലുണ്ട്. എന്താണെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. ക്ലാസ്സിൻ്റെ സ്പീഡ് കുറച്ച് നിങ്ങൾക്ക് ക്ലാസ്സുകൾ കേൾക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ക്ലാസ്സിൻ്റെ ക്വാളിറ്റി കുറച്ചും, അതായത് സ്പീഡും ക്വാളിറ്റിയും കുറയ്ക്കാനുള്ള ഫെസിലിറ്റിയും ആപ്പിൽ ലഭ്യമാണ്. അപ്പം എല്ലാത്തരം ഫെസിലിറ്റിയോടും കൂടിയ ഒരാപ്പാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ 8 ആഴ്ചത്തെ ടൈം ടേബിള്, ക്ലാസ്സുകൾ, സംശയം തീരും, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് എന്നോട് ചോദിക്കാനുണ്ടാവും, 8 ആഴ്ച കഴിഞ്ഞാൽ എന്ത്? അപ്പോൾ അതാണ് ഞാൻ പറയാൻ വരുന്നത്. അവിടെയാണ് നമ്മുടെ Edusat Learning ആപ്പിൻ്റെ ഏറ്റവും നല്ല റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള രണ്ടാം ഘട്ട പരിശീലനം. ദിവസേന ടെസ്റ്റ് സീരീസ്, കൃത്യമായ ടൈം ടേബിൾ അനുസരിച്ചുള്ള pre NEET exam series, live discussion session, previous question paper discussion, group discussion, surprise exams, revisions, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ള, അതായത് സ്റ്റുഡൻസിന് ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിലുള്ള ഒരുപാട് പ്രോഗ്രാമുകൾ വെച്ചിട്ട് കുട്ടികളെ ഉയർന്ന റാങ്കിലേക്ക് എത്താൻ ഇവർ സഹായിക്കും. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്, എനിക്കറിയാവുന്ന കുറച്ച് വേർഡ്സാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. ഇതിൽ കൂടുതൽ പ്രോഗ്രാംസാണ് അവർ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അത് കാരണമായിട്ട് നിങ്ങൾക്ക് ഉയർന്ന റാങ്കിലേക്ക് വരാൻ സഹായിക്കും. പിന്നീട് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് എഡ്യൂസാറ്റിൻ്റെ തന്നെ ടാബ്ലറ്റാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ടീം എഡ്യൂസാറ്റിൻ്റെ പ്രഗത്ഭരായ അധ്യാപകർ അല്ലെങ്കിൽ ടാലൻറ്റഡ് ആയിട്ടുള്ള എക്സ്പേർട്സ് ആയിട്ടുള്ള അധ്യാപകർ നിങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള എഡ്യു ടാബ്ലറ്റാണിത്. ഇതിൻ്റെ ഈ ബുക്കിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഈ ആപ്പിൻ്റെ കൂടെ ഈ ഒരു ടെക്സ്റ്റും അവൈലബിൾ ആണ്. ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും എന്തായാലും ഈ ആപ്പ് പർച്ചേസ് ചെയ്യാമെന്നുള്ളത്. അതെവിടെ നിൽക്കട്ടെ, അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയാം. ഈ ഒരു ആപ്പിൻ്റെ ട്രയൽ ക്ലാസ്സുകൾ അല്ലെങ്കിൽ ഫ്രീ ക്ലാസ്സുകൾ ഇതിൽ അവൈലബിൾ ആണ്. അത് കണ്ടതിന് ശേഷം നിങ്ങൾ 100% സാറ്റിസ്ഫൈഡ് ആയാൽ മാത്രം നിങ്ങൾ ആപ്പ് പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ ഏതൊരു കാര്യവും നിങ്ങളോട് ഞാൻ ക്ലിയർ ആയിട്ട് പറയാറുണ്ട്, ഇന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം പർച്ചേസ് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഫ്രീ ക്ലാസ്സുകളുണ്ട്, അത് നിങ്ങൾ നോക്കുക. അതിനുശേഷം അത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അതിലേക്ക് ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ആപ്പ് പർച്ചേസ് ചെയ്യുക. ഒരു കാര്യം എടുത്തു പറയാനുണ്ട്, റിപ്പീറ്റേഴ്സിനും റീ റിപ്പീറ്റേഴ്സിനും, അതായത് കഴിഞ്ഞ നീറ്റ് എക്സാം അറ്റൻഡ് ചെയ്തവർക്കും അതിന് മുമ്പുള്ള നീറ്റ് എക്സാം അറ്റൻഡ് ചെയ്തവർക്കും നീറ്റ് കിട്ടാതിരിക്കുകയും അതുപോലെ തന്നെ 550 മാർക്കിന് മുകളിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഈ ആപ്പ് പർച്ചേസ് ചെയ്ത് ഫ്രീ ആയിട്ട് ഈ ആപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ഒരു രൂപ പോലും മുടക്കാതെ നിങ്ങൾക്ക് ആപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനെന്താണ് വേണ്ടത്? കഴിഞ്ഞ നീറ്റ് എക്സാം അതിന് മുമ്പുള്ള നീറ്റ് എക്സാം അറ്റൻഡ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ 550 മാർക്കിന് മുകളിൽ ലഭിച്ചിരിക്കണം. ഇനിയുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇപ്പോൾ നീറ്റ് എക്സാം എഴുതാനിരിക്കുന്ന കുട്ടികളുണ്ടാവല്ലോ, അവർക്കൊരു സ്കോളർഷിപ്പ് വന്നിട്ടുണ്ട്. അത് ജൂൺ 12-നാണ് എക്സാം നടക്കുന്നത്. അത് നടത്തുന്നത് നീറ്റ് ടാലൻറ്റ് എക്സാംസ് ആണ്. അപ്പോൾ അവരാണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ കണ്ടക്ട് ചെയ്യുന്ന എക്സാം, ആ സ്കോളർഷിപ്പ് നിങ്ങൾക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു ജൂൺ 12-നുള്ള എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സ്കോളർഷിപ്പ് കിട്ടുകയാണെങ്കിൽ 2 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഇനിയുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഫ്രീ ക്ലാസ്സിൻ്റെ കാര്യം പറഞ്ഞു. ഇതുപോലെ തന്നെ കഴിഞ്ഞ റിപ്പീറ്റേഴ്സിനും റീ റിപ്പീറ്റേഴ്സിനും റിപ്പീറ്റേഴ്സിനും റീ റിപ്പീറ്റേഴ്സിനുമുള്ള ഒരു കാര്യം പറഞ്ഞു. 550 മാർക്കുള്ളവർക്ക് ഫ്രീ ആയിട്ട് ആപ്പ് പഠിക്കാമെന്ന് പറഞ്ഞു. രണ്ടാമത്, ഇനി എക്സാം എഴുതാനിരിക്കുന്നവർക്ക് 2 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് ഉണ്ട്. അത് ജൂൺ 12-നാണ് എക്സാം. അത് നീറ്റ് ടാലൻറ്റ് എക്സാം ആണ് കണ്ടക്ട് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുമാതിരി എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഇനി ആപ്പിൽ കയറിയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഫ്രീ ആയിട്ടുള്ളത്, അതായത് ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ കണ്ട് സാറ്റിസ്ഫൈഡ് ആണ്, താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളത് ജോയിൻ ചെയ്ത്, അത് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം അതിൽ ജോയിൻ ചെയ്ത് പഠിക്കാം. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, കോവിഡ് നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ വേറെ മാർഗ്ഗമില്ല നമുക്ക് പഠിക്കാൻ. അപ്പോൾ ഏറ്റവും നല്ല മാർഗ്ഗത്തിൽ ഏറ്റവും നല്ല രീതിയിൽ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകുന്ന ഒരു ആപ്പ് കണ്ടപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ലിങ്കിൽ കയറി ഈ ആപ്പിൽ കയറുക, ആദ്യം ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ കയറുക. അതിനുശേഷം നിങ്ങൾ ഫ്രീ ക്ലാസ്സുകൾ കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന, അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളുമായി ഞാൻ എത്തും. മറക്കണ്ട, jinsha basheer എന്ന പേജ് ലൈക്ക് ചെയ്യുക, jinsha basheer എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരയ്ക്കും ബൈ ബൈ.